ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അജയനെയാണ് കാണിക്കുന്നത്. അജയനാണെങ്കിൽ എന്തൊക്കെയോ മേടിച്ചിട്ട് കാറിലേക്ക് കയറുന്ന സമയത്ത് വേണു വിളിക്കുക, അജയാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അജയൻ അവിടെ നിന്നു. അല്ല, എന്താ ഇത്, എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല, മോൻ്റെ കവളത്തെ പാടങ്ങ് മാഞ്ഞു പോയോ? അത് മാഞ്ഞു കാണില്ല, ആ വക തല്ലല്ലേ കിട്ടിയത് എന്നും. അത് കേട്ടതും അജയൻ വേണുവിനെ തുറിച്ചു നോക്കുക. എന്നിട്ട് വേണുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. സത്യം പറയടാ, എൻ്റെ മോനെ നീ തല്ലിയോ? എടാ തല്ലിയോന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുമ്പോഴത്തേക്കും, ഹാ, അതിന് എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, തല്ലിയത് ഞാനല്ല, പോലീസുകാരാ. ഹ, അല്ലാതെ എൻ്റെ കഴുത്ത് കുത്തിപ്പിടിച്ചിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ദേഷ്യപ്പെടുക. അത് കണ്ടതും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോനെ നീയൊക്കെ തല്ലിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ അതിനുള്ള വിവരം അറിയും. ഹാ, അതിന് ഞാനല്ലല്ലോ തല്ലിയത്, സ്റ്റേഷനിലെ സി ഐ അല്ലേ. സി ഐ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ ഇതുപോലെ പലരുടെ കയ്യിൽ നിന്നും അടി മേടിക്കേണ്ടി വരും. പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാ, അതുകൊണ്ട് തന്നെയാണ് അവന് കിട്ടിയതടി. ആ, എൻ്റെ മോളെ വേദനിപ്പിച്ചതിന് ഇനി അവന് ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കുമ്പോഴത്തേക്കും അജയനാണെങ്കിൽ കാറെ കയറി അങ്ങ് പോവുക. ചെല്ലട്ടെ ചെല്ലട്ടെ, സ്വന്തം മോൻ്റെ കവളത്ത് പാട് വീണെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല, എൻ്റെ മോളുടെ ജീവിതമാണ് തകർന്നത്, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വേണു അങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനിയോട് അജയൻ ചോദിക്കുക കാര്യങ്ങളൊക്കെ. എൻ്റെ അജയ, എന്ത് ചെയ്യാനാ, നന്ദുവിനെ കല്യാണം കഴിക്കാൻ തയ്യാറായി വന്ന പയ്യനാ ആ സി ഐ. ആ സമയത്ത് ആ സി ഐയുടെ മുൻപിൽ വെച്ച് നന്ദുവിനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാ ആർക്കാണേലും ദേഷ്യം വരില്ലേ? അവിടെ അങ്ങനെയാ സി ഐക്ക് ദേഷ്യം വന്നത്, സി ഐ അവൻ്റെ കരണത്തടിച്ചത്. എന്ത് ചെയ്യാനാ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ജയ, നമ്മളൊന്നും പറഞ്ഞാൽ അവൻ കേൾക്കുന്നില്ലല്ലോ. അതാണ് എൻ്റെ ഈ സങ്കടം, എനിക്ക് നല്ല വിഷമമുണ്ട്. നന്ദുവിൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു എന്ന് പോലും അറിഞ്ഞാൽ അത് അവനെ സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ ജയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്നാലും ഏട്ടത്തി, എൻ്റെ മോനെ അയാൾ തല്ലിയല്ലോ, എന്ത് ചെയ്യാനാ? അതിൻ്റെ പേരിൽ അച്ഛൻ അവിടെ ചെന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛനെ സഹിച്ചിട്ടില്ല അനിയുടെ കരണത്ത് ആ സി ഐ തല്ലിയത്. അതിൻ്റെ പേരിൽ ചെന്ന് ചോദിക്കാനായിട്ട് പോയതാ, അച്ഛൻ നല്ല താക്കീത് കൊടുത്തു അറിഞ്ഞു എന്നൊക്കെ പറയണം. അത് കേട്ടത് ഭയങ്കര സങ്കടത്തോടെ അജയൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശ നയനം വരിക. ആദർശേ മോനെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എനിക്ക് വക്കാലത്ത് പിടിക്കരുത്. അവന് മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടില്ലേ, ഇനി അതിൻ്റെ ഒന്നും ആവശ്യം അവനില്ല. അവനെ സാധാരണ ഒരു സ്റ്റാഫാക്കിയാൽ മതി. എൻ്റെ ഇളയച്ച, അവന് ആ സ്ഥാനം വേണമെന്നൊന്നുമില്ല. ഞാൻ അതിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അവൻ പറയുന്നത് അവനൊരു ജോലിയും വേണ്ട, അവനെ അവിടെ ഒന്നും പിരിച്ചുവിട്ടേക്കാനാ.
പണത്തിനോടൊന്നും ഒരാർത്തിയും അവനില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് പറയാനാച്ചാ ഇളയച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുക. എന്നാലും മോനെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അവനെന്താ ഇങ്ങനെ? അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു രാക്ഷസി വന്നു പോയതിന് ശേഷം എൻ്റെ മോന് ഒരു സമാധാനവും ഇല്ല. ഈശ്വര, എന്ത് നന്നായി ജീവിച്ചവനാ, എന്ത് സന്തോഷത്തോടെ നടന്നവനാ, ഇപ്പോൾ അവനൊരു സന്തോഷവും ഇല്ല. എല്ലാത്തിനും കാരണക്കാരി അവളാ, ആ അനാമിക, അവളൊറ്റൊരുത്തി എന്നും പറഞ്ഞുകൊണ്ട് അജയൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ആദർശ് നയന ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യാനാ മോനെ, ഈ കുടുംബത്തിലെ എല്ലാവരെയും വിഷമിപ്പിക്കും അവൻ. അവനെ നമ്മളെല്ലാവരും സ്നേഹം കൊണ്ട് മൂടുമ്പോൾ അവൻ മാത്രം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ സങ്കടപ്പെട്ട് നമ്മുടെ ദേവയാനിയും പറയുക. ഈ സമയം സാരമില്ലമ്മേ, എന്ത് ചെയ്യാനാ, അവൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലേ, അവനൊന്ന് മനസ്സിലാക്കണ്ടേ, നന്ദുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് ശരിയല്ല, നന്ദു നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് അതവൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഏ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാ സി ഐ. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിൻ്റെ പിന്നാലെ ഒരുത്തൻ നടന്നാൽ ചിലപ്പോൾ തല്ലിന്ന് വരും, അത് ആരാണെങ്കിലും സംഭവിക്കും, അനിയാണെങ്കിൽ പോലും അത് സംഭവിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശും നയന അങ്ങ് പോവുക. ഈ സമയം അവരങ്ങോട്ട് പോയി കഴിഞ്ഞതും ദേവയാനി ആലോചിക്കുക, എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെയാണോ ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത്? എല്ലാം കൊണ്ടും മനസ്സമാധാനം പോയി, എല്ലാം മനസ്സിലിങ്ങനെ അടക്കി വെച്ചുകൊണ്ട് നടക്കുക, ഒരു സ ഒരു ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എല്ലാവരും എന്തൊക്കെയാണോ ഇനി തീരുമാനിക്കാൻ പോകുന്നത്? എൻ്റെ ഈശ്വര, അനിയെ അയാൾ തല്ലിയതിന് ശേഷം ഈ കുടുംബത്തിൽ ഒരാൾക്കും ഒരു മനസ്സമാധാനവും ഇല്ല, എല്ലാവരും ഭയങ്കര സങ്കടത്തിലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവേന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശം നയനയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യാ ആദർശേട്ടാ, നമ്മളൊന്നും പറഞ്ഞിട്ടും അനി കേൾക്കുന്നില്ല. ആ സി I ആണെങ്കിൽ അനിയോട് ഭയങ്കര കലിപ്പിലായിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും അനിയെ ഇനി സി ഐ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശൻ താക്കീത് കൊടുത്തോണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാൾക്ക് ഒത്തിരി പേടിയൊക്കെ വന്ന് കാണും. കാരണം ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടാവും. ആ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ നയനെ, കുഞ്ഞുനാൾ മുതലേ അവനെ ഞാൻ തല്ലിയിട്ടില്ല. പക്ഷെ ഈ സമയത്ത് ഈ ഇടക്കൊക്കെ അവനെ എനിക്ക് തല്ലാൻ തോന്നിയിട്ടുണ്ട്. എന്നാലും തല്ലാൻ തോന്നുമ്പോഴൊക്കെ ഞാനത് പിടിച്ചു വെക്കും. കാരണം അവനെ തല്ലാൻ എനിക്ക് തോന്നുന്നില്ല, മനസ്സ് വരുന്നില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എനിക്ക് അവനോട്. പക്ഷെ ഇപ്പം അവൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് നയനെ. അതുപോലുള്ള കാര്യങ്ങളാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലുള്ളവരെ സമാധാനം കളയുക, എല്ലാം കൊണ്ടും അവൻ എല്ലാവരുടെയും മനസ്സമാധാനം ഇല്ലാതാക്കുമല്ലേ എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ നയനയ്ക്ക് ഒരു ഫോൺ കോൾ വരിക. അമ്മയാണല്ലോ ആദർശേട്ടാ, എന്താണോ ആവോ എന്നും ആലോചിച്ചുകൊണ്ട് നയന ഫോൺ എടുക്കുക. ഹലോ അമ്മേ. ആ മോളെ, കുറച്ച് മുമ്പ് ഇവിടെ ഒരു ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വന്നായിരുന്നു. ആര്? ആരാ വന്നത്? സി I ആണോ? സി I അല്ല, അനിയ വന്നത്. അത് കേട്ടതും അനിയോ? അനിയ എന്തിനാ അങ്ങോട്ട് വന്നത്?
വേറെന്തിന് ഒരു കല്യാണാലോചനയായിട്ടാ വന്നത്. ഇത്രയും നാളും അനിയുടെ മുഖത്തില്ലാത്തൊരു ധൈര്യം ഇന്ന് ഞങ്ങൾ കണ്ടു മോളെ. അവൻ നല്ല ധൈര്യത്തോടെയും തൻ്റെ അടുത്തോടെയും അധികാരത്തോടെയോ സംസാരിച്ചത്. എന്താ അവൻ ചോദിച്ചത്? നന്ദുവിനെ അവന് കെട്ടിച്ചു കൊടുക്കുമെന്ന്, വേറെ ആരും അവന് വേണ്ടി ചോദിക്കാൻ ഇതില്ലാന്ന്. അത് കേട്ടത് നയന, ഈശ്വര, എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു? ഞങ്ങളെന്ത് പറയാൻ, ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാ അവനോട് സംസാരിച്ചത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അവൻ എന്ത് ചെയ്യുന്നോ അതുപോലെ നടക്കും കാര്യങ്ങൾ. ഞങ്ങളങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ആ വളരെ സമാധാനപരമായിട്ട് ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം മോളെ. ഹലോ അച്ഛ. ആ എന്താ മോളെ കേൾക്കുന്നേ? എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല നന്ദുവിൻ്റെ കാര്യത്തിൽ. അനി ഭയങ്കര കടുത്ത തീരുമാനത്തിലാണ് മോളെ. അനിക്കാണെങ്കിൽ നന്ദുവിൻ്റെ കാര്യം വരുമ്പോൾ ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പോലും ചിന്തയില്ല. ആരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. എല്ലാവരും അനിയെ പറഞ്ഞ് ഉപദേശിച്ചിട്ടും ഒരു കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. അച്ഛാ, ഇനി അനിയെ ഉപദേശിച്ചു കഴിഞ്ഞിട്ട് ഇനി ഒന്നും സംഭവിക്കാനില്ല. ഇനി ഉപദേശിക്കേണ്ടത് അച്ഛൻ്റെ മോളെയാണ്. അനിയെ ഞങ്ങളെല്ലാവരും പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. അവൻ ഇനി കേട്ടോളും. അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ട് അവൻ സങ്കടത്തോടെ പോയിട്ടുണ്ടെങ്കിൽ അവന് നിങ്ങളുടെ സങ്കടം മനസ്സിലായി കാണും. ഇനി അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നന്ദുവിനെയാണ്, അല്ലാതെ അനിയല്ല. അനിയെ നമുക്ക് ഉപദേശിക്കാൻ ഒരു പരിധിയുണ്ട് അച്ഛാ. അതിനപ്പുറമൊന്നും നമുക്ക് അവനെ ഉപദേശിക്കാൻ പറ്റില്ല. അതറിയാം മോളെ. അറിയാമായിരുന്നിട്ടും ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവനെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പിന്നെ സങ്കടപ്പെടുത്തി കഴിഞ്ഞാൽ അനി എന്തേലും കടുങ്കൈ ചെയ്യുമെന്നുള്ളൊരു തോന്നൽ കൊണ്ടാ. അത് കേട്ടതും അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അച്ഛാ, അതുകൊണ്ടല്ലേ പറഞ്ഞത് അവനോട് സംസാരിക്കുമ്പോൾ വളരെ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കരുത്. അവനോട് സംസാരിക്കുമ്പോൾ ഇത്തിരി നയത്തിലൊക്കെ സംസാരിച്ചില്ലെങ്കിലേ അനി ചിലപ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ശരി മോളെ, അച്ഛൻ വെക്കട്ടെ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ആദർശ് ചോദിക്കുക, എന്താ നയനെ, എന്തു പറ്റി? എന്തു പറ്റാൻ, അനി വീട്ടിൽ ചെന്നിരുന്നു എന്ന്, നന്ദുവിനെ കെട്ടിച്ചു കൊടുക്കുമെന്നും ചോദിച്ചാ ചെന്നത്. പക്ഷേ അമ്മയും അച്ഛനും വളരെ നയത്തിൽ സംസാരിച്ച് പറഞ്ഞു വിട്ടു എന്നാ കേട്ടത്. സങ്കടത്തോടെ അവൻ പോയതെന്നും കേട്ടു. അതുകൊണ്ട് ഇനിയിപ്പോൾ അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഈശ്വര, അവനിത് എന്ത് ഭാവിച്ചാ നയനെ? എല്ലാവരും കൂടെ എത്ര ഉപദേശിച്ചിട്ടും അവൻ കേൾക്കുന്നില്ലല്ലോ നയനെ. എന്ത് ചെയ്യാനാ ആദർശേട്ടാ? അവൻ ആദ്യമായിട്ട് സ്നേഹിച്ച ആളല്ലേ നന്ദു. അത് ശരിയാ, അവൻ ആദ്യമായിട്ട് സ്നേഹിച്ച പെൺകുട്ടിയാ നന്ദു. അങ്ങനെയുള്ളപ്പോ നന്ദു ഒരിക്കലും അവന്റെ മനസ്സിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരൊക്കെ ഉപദേശിച്ചാലും അതൊന്നും ആരും കേൾക്കാനും പോകുന്നില്ല. ഇനിയിപ്പോ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവന്റെ കാതിൽ അതൊന്നും ചെവി കൊള്ളില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് അനിയെ മാത്രമല്ല നന്ദുവിനെ ഉപദേശിക്കണമെന്ന്. നന്ദുവിനെ ഉപദേശിച്ച് മാറ്റി നിർത്തിയ പിന്നെ കാര്യങ്ങളൊക്കെ ഈസിയാവും. പിന്നെ സി ഐ നന്ദുവിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നത്തിനൊന്നും അനി തലയിടാൻ പോവില്ല. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവരുടെ കല്യാണം ഉറപ്പിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനിയും C I sorry Nandu C ഐയും ഒന്നിക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ്, അതെ നയനെ, ഇനിയിപ്പോൾ നിൻ്റെ അച്ഛനോടും അമ്മയോടും എത്രയും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ. അനിയും ആ പെൺ നന്ദുവിനെയും തമ്മിൽ പിരിക്കണമെങ്കിൽ ഈ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. അനാമികയുമായിട്ടുള്ള ജീവിതം വെറുത്തതിന് ശേഷം അവൻ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും മാറിയിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അനാമിക അകന്നു പോയതിന് ശേഷം അവൻ നന്ദുവിലേക്ക് കൂടുതൽ അടുക്കുവാണോന്നൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങി നയനെ. എന്ത് ചെയ്യാനാ ആദർശേട്ടാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ, നമുക്ക് പറയാനല്ലേ പറ്റൂ. അവൻ കേട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയും ഗോവിന്ദനെയുമാണ്. ആ മോളോടെല്ലാം പറഞ്ഞു, ഇനി നന്ദൂട്ടിനെ ഉപദേശിക്കണം ഗോവിന്ദേട്ടാ, ഇല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. അതെന്നെ അതേ കനകെ, ഞാനും അത് പറയണമെന്ന് വിചാരിച്ചിരുന്നതാ. ഇനി ഉപദേശിക്കേണ്ടത് നന്ദൂട്ടിനെയാണ്. അനിയോട് പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോഴേക്കും നന്ദു വരിക. ജീപ്പ് വന്നത് നമ്മുടെ ഗോവിന്ദും കനകയും ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഈ സമയം നന്ദു വന്നു. എന്താണ് രണ്ടുപേരുടെ മുഖത്തൊരു സങ്കടം, എന്തു പറ്റി? ആരെങ്കിലും ഇവിടെ വന്നായിരുന്നോ? ആ വന്നു. ആര്? അനി. അനിയോ? അനി എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഒരു ആലോചനയായിട്ട് വന്നതാ. എന്താലോചന? കല്യാണം കഴിക്കാൻ നിന്നെ കെട്ടിച്ചു കൊടുക്കുമെന്ന് ധൈര്യത്തോടെയാ ചോദിച്ചത്. അത് കേട്ടതും അപ്പോ നിങ്ങളെന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ അവനെ ഞങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ അവൻ പോവുക ചെയ്തത്. ഈശ്വര, ഇനി എന്തൊക്കെ അവൻ ചെയ്യുമെന്ന് ഒരു പിടിയില്ല. എന്നാലും ആ സി ഐ അവനെ തല്ലിയത് ശരിയായില്ല. മോളെ, ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇനി അനിയുടെ ഈ ശല്യം ഒഴിവാക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് നീയും സി ഐയും ഒന്നിക്കണം എന്ന് ഗോവിന്ദനും. അച്ഛാ, എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ ആ സി ഐയെ ന്യായീകരിക്കാൻ നോക്കണ്ട. അനി അങ്ങോട്ട് വന്നു കരുതി അനിയെ തല്ലണ്ടായിരുന്നു. അനിയെ തല്ലിയത് ശരിയായില്ല, അതെനിക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കതങ്ങോട്ട് അംഗീകരിക്കാനും പറ്റില്ല. ഹാ മോളെ, മോളെ കല്യാണം കഴിക്കാൻ പോകുന്നൊരു പയ്യൻ, ആ പയ്യന്റെ മുൻപിൽ വെച്ച് അനി മോളെ കാണാമണോന്ന് പറഞ്ഞ് വാശി പിടിച്ച ആർക്കാണേലും ദേഷ്യം വരാതിരിക്കില്ലേ? ആർക്കാണേലും ദേഷ്യം വരുമോ? വരുമല്ലോ എന്നും ഗോവിന്ദ് പറയാ. അത് കേട്ടതും അതിന് തല്ലുകയാണോ വേണ്ടത്, ഉപദേശിച്ചു വിടുകയല്ലേ വേണ്ടത്? ഏ ഒറ്റടിയാ അനിയുടെ കരണത്തിട്ട് കൊടുത്തത്. അത് കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, എൻ്റെ ചങ്ക് പോലും തകർന്നു പോയി. പാവം, അവനെ പറ്റി അറിയാലോ, ഒന്ന് നൊന്താ പിന്നെ അവനെ വേദനിപ്പിച്ചവരെ ഒരുപാട് വേദനിപ്പിക്കുന്നവനവൻ. അതുകൊണ്ട് തന്നെയാ അവനോട് ഞാനും വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും അവനെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. അച്ഛനും അമ്മയും കൂടുതലൊന്നും സങ്കടപ്പെടുത്തിയിട്ടില്ലല്ലോ? ഏ ഇല്ല, ഞങ്ങൾ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല, സങ്കടമൊന്നും പെടുത്തിയിട്ടില്ല. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിനറിയാം. എൻ്റെ ഈശ്വര, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ഇനി അവൻ എന്തൊക്കെ ചെയ്യുമെന്തോ. ആ സി ഐയോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാ മുത്തശ്ശൻ്റെ വായെന്ന് അവന് നന്നായിട്ട് കിട്ടിയത്. അയാൾക്ക് മുത്തശ്ശൻ്റെ വാക്കുകളുടെ മുൻപിൽ ഒരു വാക്ക് പോലും മറുത്തു പറയാൻ പറ്റിയില്ല. എൻ്റെ മുന്നിലിട്ട മുത്തശ്ശൻ അയാളെ വലിച്ചു കീറിയത്. എന്നിട്ടൊരക്ഷരം പോലും മിണ്ടാതെ തല കൊനിച്ച് നിൽക്കുമായിരുന്നു. അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു തെറ്റ് പറ്റിപ്പോയി, മാപ്പ് എന്നൊരു പറച്ചിലും. നാണം കെടേണ്ടി വന്നില്ലേ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ സ്വന്തം കുഴി സ്വന്തമായിട്ട് തന്നെ കുഴിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. നന്ദു നല്ല കലിപ്പില. അനിയെ അയാൾ തല്ലിയതിൻ്റെ കലിപ്പ നന്ദൂട്ടിന്. അത് ശരിയാ, എന്ത് ചെയ്യാനാ? നയനമോള് പറഞ്ഞതുപോലെ ഇനി അനിയല്ല നന്ദുവിനെയാണ് നമ്മൾ പറഞ്ഞു തിരുത്താൻ ശ്രമിക്കേണ്ടത് കനകെ, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നത്തിൽ ചെന്നെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ് വിഘ്നേഷിനോടും രാകേഷിനോടൊപ്പം ഇരുന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, നിനക്ക് നല്ല വിഷമമുണ്ടല്ലോ, നിന്നെ ആരാ വിഷമിപ്പിച്ചത്? അത് കേട്ടതും അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് കഴിക്കാനുണ്ടെങ്കിൽ താ, ഞാനത് കഴിച്ചിട്ട് മിണ്ടാതെ പോയിക്കോളാം. അത് കേട്ടതും എടാ, ഞങ്ങൾ കുടി നിർത്തി, ഞങ്ങളിപ്പോൾ അധികമൊന്നും കുടിക്കാറില്ല, വല്ലപ്പോഴൊക്കെ രണ്ടെണ്ണം അടിക്കും, അത്രേ ഉള്ളൂ. ദേ നീ ഒന്നും കള്ളം പറയണ്ട, നിന്റെയൊക്കെ കയ്യിൽ ഉണ്ടെങ്കിൽ താ, ഇല്ലെങ്കിൽ മേടിച്ചു കുടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാട്ടൊന്നും അല്ല. എടാ പറയുന്നത് മനസ്സിലാക്ക്, നീ ഇവിടെ മുഴുവനും പരിശോധിച്ചോ, ഞങ്ങളുടെ കയ്യിലില്ല, ഇല്ലാത്തത് കൊണ്ടല്ലേടാ. ഏ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നിനക്ക് തരാത്തത് തരാ തരാതെ വെച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിഘ്നേഷ് ഇങ്ങനെ പറയുക. അത് കേട്ടതും എന്ത് ചെയ്യാനാ, എല്ലാം കൂടെ എൻ്റെ മനസ്സ് വേദനിപ്പിക്കുക, എല്ലാവരും കൂടെ എന്നെ സങ്കടപ്പെടുത്തുക, എല്ലാവരുടെയും വാക്കുകൾ എൻ്റെ ഹൃദയത്തിലാ തകർന്നു തകർത്ത് കുത്തി വേദനിപ്പിക്കുന്നത്. ആ ഞാൻ എല്ലാവരെയും വേദനിപ്പിക്കുമ്പോഴും അവരാരും എന്നെ വേദനിപ്പിക്കുന്നില്ല. എന്നോട് സങ്കടത്തോടെ സഹതാപത്തോടെ സംസാരിക്കുക. അവരുടെ വാക്കുകൾ എൻ്റെ ഹൃദയം നുറുക്കിക്കളഞ്ഞു. അത് കേട്ടതും ആരാടാ, ആരാ നിന്നെ ഉപദേശിച്ചത്, ആരാണെന്ന് പറ. ആരാണെന്നൊന്നും പറയാൻ എനിക്ക് മനസ്സില്ലടാ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നാളെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞാനും നന്ദു ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അങ്ങനെ ഒന്നിക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ നിങ്ങൾക്ക് ഇനി കാണാനും പറ്റില്ല. നീ എങ്ങോട്ട് പോവാ? അതൊന്നും നിങ്ങളോട് ഞാൻ പറയുന്നില്ല, പക്ഷെ പോകും, ഒരുപാട് ദൂരേക്ക്, ഒരുപാട് ഒരുപാട് ദൂരേക്ക് ഞാൻ പോവുകടാ, ഇത് സത്യ. എടാ എന്തൊക്കെയാടാ നീ പറയുന്നത്, നീ എങ്ങോട്ടാ പോകുന്നത് എന്നും ചോദിക്കുകയാണ്. ഞാൻ എങ്ങോട്ടെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ അതൊന്നും അന്വേഷിക്കണ്ട, എന്നാ ഞാൻ പോയിട്ട് വരാടാ എന്നും പറഞ്ഞ് അനി കണ്ണുനീർ തുടച്ചോണ്ട് പോയടാ. അനി നീ എങ്ങോട്ട് പോവാ? ഹാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, എന്തായാലും ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വിഘ്നേഷിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് അങ്ങ് പോവുക അനി. ഈ സമയം വിഘ്നേഷ് പെട്ടെന്ന് തന്നെ നന്ദുവിനെ വിളിക്കുക. ഹാ ഹലോ പറയടാ വിഘ്നേഷ്. എൻ്റെ നന്ദു, അനി ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ലിക്വറും ചോദിച്ചാ വന്നത്, ഞങ്ങൾ കൊടുത്തില്ല, ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ സംസാരത്തിൽ നിന്ന് എന്തൊക്കെയോ പന്തികേട് തോന്നുക. അവൻ നല്ല വിഷമത്തില, അവനാകെ വിഷമിച്ച ഇവിടെ ഇരുന്നത് ഇത്ര നേരം. ഇനി എന്നെ കാണാൻ പറ്റില്ല എന്നും എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാൻ കഴിയില്ല എന്നും എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. അവനൊരൊറ്റ പോക്കങ്ങ് പോയി. എൻ്റെ നന്ദു, നീയായിട്ടുണ്ടാക്കിയ പ്രശ്നം നീയായിട്ട് തന്നെ തീർത്തു വയ്ക്കുന്നത് നല്ലത്. പോയി അവനെ അന്വേഷിച്ച് കണ്ടുപിടിക്ക്. ആ എന്തായാലും ഇനിയിപ്പോൾ ഇത് നിന്നോട് പറഞ്ഞില്ലെങ്കിൽ നാളെ അവനെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ വിഷമവും നിനക്ക് തന്നെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് വിഘ്നേഷ് ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര, അവനിതെവിടെ പോയോ എന്തോ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു വിഷമിച്ച് നിൽക്കുവാണ്. ഈ സമയം ആദർശം നയനെ സംസാ സംസാരിക്കുക. എന്നാലും ആദർശേട്ടാ, നമ്മളിങ്ങനെ അനി വിളിക്കുമെന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അവനെ പോയി അന്വേഷിക്കണം. വാ, നമ്മൾ എവിടെ പോയി അന്വേഷിക്കാനാ? ദേ അതുകൊണ്ട് അവൻ വരുമ്പോ വരട്ടെ, വിളിക്കുമ്പോ വിളിക്കട്ടെ, ഇനിയിപ്പം ഞാൻ അവനെ അന്വേഷിക്കാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കടുത്ത തീരുമാനത്തിൽ നിൽക്കുകയാണ്. അത് കേട്ട് ഞെട്ടി നമ്മുടെ നയനയും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.